സംസ്ഥാനം ഉറ്റുനോക്കിയ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പോടുകൂടി തന്നെ പി വി അൻവർ ആരാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. പതിനയ്യായിരത്തിലധികം വോട്ടുകളാണ് സ്വതന്ത്രനായി മത്സരിച്ച പി വി അൻവർ അവിടെ നിന്ന് നേടിയത്. ഇതോടുകൂടിയാണ് ലീഗ് മെല്ലെ അൻവറിനെ അടുപ്പിക്കാനുള്ള ശ്രമം തുടങ്ങിയത്. ആദ്യഘട്ടത്തിൽ ചർച്ചകൾ ലീഗിൻ്റെ മുതിർന്ന നേതാക്കന്മാരുമായി നടത്തി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണയം അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോഴും പി വി അൻവറിൻ്റെ ചില സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചാൽ പിന്തുണ നൽകാമെന്ന് ലീഗ് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആദ്യഘട്ടത്തിൽ ലീഗിൻ്റെ പിന്തുണയോടുകൂടി അല്ലെങ്കിൽ ലീഗ് മത്സരിക്കുന്ന സ്ഥലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പിൻവലിച്ച് പി വി അൻവറിൻ്റെ സ്ഥാനാർത്ഥികളെ അവിടെ മത്സരിപ്പിച്ചുകൊണ്ട് ആദ്യഘട്ടത്തിൽ ഒരു മുന്നോട്ട് പോക്ക് ലീഗ് നടത്തും. അതിനുശേഷമായിരിക്കും യു ഡി എഫിലേക്കുള്ള പി വി അൻവറിൻ്റെ പ്രവേശനം. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞത്. അതായത് യു ഡി എഫിലേക്ക് കൂടുതൽ ഘടകകക്ഷികൾ വരും എന്നത്. അങ്ങനെ ഘടകകക്ഷികൾ വരികയാണെങ്കിൽ അത് ഒരാൾ ഈ പി വി അൻവറിൻ്റെ നേതൃത്വത്തിലുള്ള തൃണമൂൽ കോൺഗ്രസ് തന്നെയായിരിക്കുമെന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് പി വി അൻവറിനെ അകറ്റി നിർത്തി എന്നുള്ളൊരു ചോദ്യം ഉണ്ട്. അത് ചില കുടുംബ വഴക്കുകൾ തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. ആര്യാടൻ ഷൗക്കത്തിൻ്റെ പരാജയവും അതുമായി ബന്ധപ്പെട്ട ഉടലെടുത്ത അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പകരം വീട്ടലുകളുമൊക്കെയായിരുന്നു ആര്യാടൻ ഷൗക്കത്ത് ഉറച്ച സ്റ്റാൻഡിൽ നിന്നുകൊണ്ട് പറഞ്ഞത് യാതൊരു കാരണവശാലും പി വി അൻവറിനെ യു ഡി എഫിലേക്ക് കൊണ്ടുവരണ്ട എന്ന നിലപാടെടുത്തു. പക്ഷേ ഇന്ന് ആ നിലപാടുകൾക്ക് അയവ് വന്നിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം തെക്കൻ കേരളത്തിൽ നിന്ന് വ്യത്യസ്തമാണ് പി വി അൻവറിൻ്റെ നില അവിടെ വടക്കൻ കേരളത്തിൽ. പ്രത്യേകിച്ചും വയനാടും കോഴിക്കോടും മലപ്പുറത്തുമൊക്കെ നല്ല തരത്തിൽ വോട്ട് പിടിക്കുവാൻ പി വി അൻവറിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് കഴിയും എന്നുള്ളത് തെളിയിച്ചതാണ് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പെന്ന് വേണമെങ്കിൽ നമുക്ക് വ്യക്തമായി പറയാൻ കഴിയും. മാത്രവുമല്ല, തൊട്ട് മുമ്പുള്ള തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫിന് കിട്ടാത്ത പല പഞ്ചായത്തുകൾ പോലും പിടിച്ചെടുത്ത് നൽകുവാൻ പി വി അൻവറിന് കഴിഞ്ഞു എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. അങ്ങനെ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ലീഗ് അൻവറിനെ യു ഡി എഫിലേക്ക് അടുപ്പിക്കാനുള്ള ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. ഒരു മഞ്ഞുരുകൽ ഒരു പക്ഷേ ഉണ്ടായിക്കഴിഞ്ഞാൽ, ആര്യാടൻ ഷൗക്കത്തും പി വി അൻവറുമായി ഒരു ധാരണയിലെത്തിക്കഴിഞ്ഞാൽ, ഒരു ചർച്ചയിലെത്തിക്കഴിഞ്ഞാൽ, ഒരു പക്ഷേ ഒന്നോ രണ്ടോ സീറ്റുകൾ നിയമസഭയിൽ പി വി അൻവർ നൽകിക്കഴിഞ്ഞാൽ ആ നേട്ടം യു ഡി എഫിനായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്, ഉറപ്പിച്ച് പറയാൻ കഴിയും. കാരണം അങ്ങനെയാണ് പി വി അൻവറിൻ്റെ പോക്ക്. പ്രത്യേകിച്ചും ചില മലയോര മേഖലയുമായി ബന്ധപ്പെട്ട ചില മേഖലകളിൽ കർഷകരുടെ പ്രശ്നങ്ങളിൽ അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങുമ്പോഴൊക്കെ തന്നെ വനം വകുപ്പിൻ്റെ ഓഫീസുകളിൽ കടന്നു ചെന്ന് വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉയർത്തുകയും അതിൻ്റെ പേരിൽ ജയിലിൽ വരെ പോകേണ്ടി വന്ന പി വി അൻവറാണ്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഈ മലയോര മേഖലയിലെ ആളുകളെ സംരക്ഷിക്കുക, അവരെ ഒപ്പം നിർത്തുക, അവർക്കൊപ്പം അവർക്ക് വേണ്ടി പോരാടുക, ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ മലയോര മേഖലയുമായി ബന്ധപ്പെട്ട ന്യൂനപക്ഷ സമുദായങ്ങളെ ഒറ്റക്കെട്ടായി ഒരേ കുടക്കീഴിൽ കൊണ്ടുവരാൻ കഴിയുന്ന ഒരു നേതാവാണ് പി വി അൻവർ എന്ന് തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു സാഹചര്യം കൂടി കണക്കിലെടുക്കുമ്പോൾ എങ്ങനെയെങ്കിലും ഭരണം പിടിച്ചെടുക്കണം എന്ന ആഗ്രഹവുമായി മുന്നോട്ട് പോകുന്ന ഐക്യ ജനാധിപത്യ മുന്നണിക്കും കോൺഗ്രസിനുമൊക്കെ ഒരു താല്പര്യം എന്തായാലും P V N P V അൻവറിലുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അതാണ് പി വി അൻവർ ഒരു ചെറിയ മീനല്ല എന്ന് നമ്മളെപ്പോഴും പറയേണ്ടി വരുന്നത്. കാരണം അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവറിന് നഷ്ടപ്പെടാവുന്നതെല്ലാം നഷ്ടപ്പെട്ടു. പക്ഷേ അവിടെ നിന്നും ഒരൊറ്റയാൾ പോരാളിയെ പോലെ ഉയർത്തെഴുന്നേറ്റ് പടവെട്ടി പതിനയ്യായിരത്തിലധികം വോട്ടുകൾ നേടി നിലമ്പൂരിൽ അദ്ദേഹത്തിൻ്റെ ഖ്യാതി വർദ്ധിപ്പിക്കുവാൻ പി വി അൻവറിന് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. കേരള രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ചും വടക്കൻ കേരളത്തിൽ ഉയർന്നു വരുന്ന ഒരു നേതാവാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കോൺഗ്രസ് പാരമ്പര്യമൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ കോൺഗ്രസ് പാരമ്പര്യത്തിനപ്പുറത്തേക്ക് അദ്ദേഹം ജനസമ്മതനായി മാറിക്കഴിഞ്ഞിരിക്കുന്നത് അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന അദ്ദേഹത്തിൻ്റെ ചില മുദ്രാവാക്യങ്ങൾ, ചില പ്രശ്നങ്ങൾ ഒക്കെ തന്നെയാണ്. ഒന്നും വേണ്ട, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അന്നത്തെ A D G P M R Ajith കുമാറിനെതിരെ നടത്തിയ നീക്കങ്ങൾ, അത് അദ്ദേഹത്തിൻ്റെ എം എൽ എ സ്ഥാനം പോലും പോയെങ്കിലും അത് അദ്ദേഹത്തിൻ്റെ ചില നേട്ടങ്ങളായി ഇപ്പോഴും പി വി അൻവർ കണക്കാക്കപ്പെടുന്നത്. പക്ഷേ അൻവറിനെ എന്തുകൊണ്ട് യു ഡി എഫിലേക്ക് വേഗം എടുക്കുന്നില്ല എന്നൊരു ചോദ്യം, ആ ചോദ്യത്തിന് കൃത്യമായ മറുപടി കോൺഗ്രസിനുണ്ട്, ലീഗിനുണ്ട്, ഒപ്പം ആര്യാടൻ ഷൗക്കത്തിനുമുണ്ട്. അതൊക്കെ ആര്യാടൻ ഷൗക്കത്ത് അനുഭവിച്ചതാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ പരാജയത്തിൽ. അത് എത്രമാത്രം ഉണ്ടായി എന്നുള്ളത് ഷൗക്കത്തിന് നല്ലവണ്ണം അറിയാം. പക്ഷേ എൽ ഡി എഫിൽ കാണിച്ച അതേ തന്ത്രങ്ങൾ യു ഡി എഫിലേക്ക് വരുമ്പോൾ പി വി അൻവർ കാണിക്കുമോ? അതല്ലെങ്കിൽ പി വി അൻവർ ഏതെങ്കിലും തരത്തിലുള്ള അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് യു ഡി എഫിനെ വെട്ടിലാക്കുമോ? ഇത്തരം ചോദ്യങ്ങളൊക്കെ ഇപ്പോൾ നിൽക്കുമ്പോഴും പി വി അൻവർ ഒരു കാര്യം പറയുന്നുണ്ട്, യാതൊരു കാരണവശാലും ഒരു അവകാശവാദവും ഉന്നയിക്കാതെ യു ഡി എഫിലേക്ക് പോകാൻ തയ്യാറാണ്, തനിക്കാഗ്രഹം എൽ ഡി എഫിനെ പരാജയപ്പെടുത്താനാണെന്ന്. മാത്രവുമല്ല, ഒരു കാര്യം കൂടി, ബേപ്പൂരിൽ മുഹമ്മദ് റിയാസിനെതിരെ മത്സരിക്കാൻ തയ്യാറാണെന്ന് നേരത്തെ തന്നെ പി വി അൻവർ മൽ പറഞ്ഞ ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് കൂടി കണക്കിലെടുത്തുകൊണ്ട് മുഹമ്മദ് റിയാസിനെതിരെ മത്സരിക്കാൻ തയ്യാർ തയ്യാറാണ് എന്ന് പി വി അൻവർ പറഞ്ഞ ഒരു സാഹചര്യം കൂടി മനസ്സിലാക്കിക്കൊണ്ടായിരിക്കാം ഒരു പക്ഷേ U D F P V അൻവറിനെ അവരുടെ പാളയത്തിലേക്ക് ക്ഷണിക്കുന്നത്. പക്ഷേ അതിനും ചില ഉപാധികളുണ്ടാവും. ഒരുപക്ഷേ ഭരണത്തിൽ യു ഡി എഫ് വരികയാണെന്നുണ്ടെങ്കിൽ വരികയാണ് എന്നുണ്ടെങ്കിൽ മന്ത്രിസ്ഥാനം ഉൾപ്പെടെ പി വി അൻവർ ജയിക്കുകയാണെങ്കിൽ ആവശ്യപ്പെട്ടെന്ന് വരാം. പക്ഷേ അതൊക്കെ നൽകാതെ യു ഡി എഫിന് മുന്നോട്ട് പോകാനും കഴിയില്ല. ഈ സാഹചര്യങ്ങളെല്ലാം നന്നായി മനസ്സിലാക്കിയത് കൊണ്ടാണ് ഒരു ചെറിയ മൗനത്തിൽ യു ഡി എഫ് ഇങ്ങനെ നിൽക്കുന്നത്. എന്തായാലും പ്രതിപക്ഷ നേതാവ് ഏകദേശം തലകുലുക്കി എന്ന് വേണം നമുക്ക് പറയാൻ കഴിയുക.